ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 1 ഈജിപ്തിലെ വിശുദ്ധ മേരി. 17 വർഷം മദ്യശാലയിലെ നർത്തകിയും പാട്ടുകാരിയുമായി ജീവിച്ച വേശ്യയായിരുന്നു മേരി. അതീവ സുന്ദരിയായിരുന്നു അവൾ. വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലെ മാതാപിതാക്കളുടെ മകളായി ജനിച്ച മേരി തന്റെ 12-ാം വയസ്സിൽ വീട്ടിൽ നിന്ന് ഒളിച്ചോടി ഈജിപ്തിലെ അലക്സാൻഡ്രയിലെത്തി. പിന്നീട് വേശ്യവൃത്തി തൊഴിലാക്കിയാണ് മേരി ജീവിച്ചത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു തീർത്ഥാടക സംഘം മേരിയുടെ അടുത്തെത്തി. മേരി അവർക്കൊപ്പം പാലസ്തീനയിലേക്ക് പോയി. അവിടെ തീർത്ഥാടകർക്കിടയിൽ ജീവിച്ച് വേശ്യാവൃത്തിയിലൂടെ കൂടുതൽ ധനം സമ്പാദിക്കാമെന്ന ലക്ഷ്യമായിരുന്നു അവൾക്ക്. അതിനുശേഷം ജെറുസലേമിലേക്ക് പോകാനായിരുന്നു മേരിയുടെ പദ്ധതി. കുരിശിന്റെ മഹത്വത്തിന്റെ തിരുനാൾ ദിവസം അവൾ ദേവാലയത്തിലെത്തി. വൻ ജനക്കൂട്ടം അവിടെ എത്തിയിരുന്നു. ജനങ്ങളെ വശീകരിച്ച് തന്നിലേക്ക് ആകർഷിക്കുന്നതിനായി അവൾ അവർക്കിടയിലൂടെ ചുറ്റിത്തിരിഞ്ഞു. എന്നാൽ ജനക്കൂട്ടത്തിനൊപ്പം ദേവാലയത്തിലേക്ക് കടക്കാൻ അവൾ ശ്രമിച്ചപ്പോൾ അജ്ഞാതമായ ഏതോ ശക്തി ഒരു മതില് പോലെ അവളെ തടഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും വാതിലിനുള്ളിലേക്ക് കടക്കാൻ അവൾക്ക് സാധിച്ചില്ല. ദൈവസന്നിധിയിലേക്ക് കടക്കാനുള്ള യോഗ്യത തനിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ മേരി പശ്ചാത്തപിച്ചു. ദേവാലയത്തിന് മുന്നിലുണ്ടായിരുന്ന കന്യകാമറിയത്തിന്റെ ചിത്രത്തിന് മുന്നിൽ നിന്നവൾ കരഞ്ഞു. വേശ്യയായ മഗ്ദലന മറിയത്തിന് കർത്താവായ യേശുക്രിസ്തുവിന്റെ സമീപത്ത് നിൽക്കാൻ ഭാഗ്യമുണ്ടായതുപോലെ തന്നോടും ക്ഷമിക്കണമേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി മേരിക്ക് കന്യകാമറിയത്തിന്റെ ദർശനമുണ്ടായി. ശാന്തിയും സമാധാനവും പാപമോചനവും ആഗ്രഹിക്കുന്നെങ്കിൽ ജോർദാൻ നദി കടന്ന് മരുഭൂമിയിലേക്ക് പോകാൻ കന്യകാമറിയം അവളോട് പറഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ തന്നെ അവൾ നദി കടന്ന് മരുഭൂമിയിലേക്ക് പോയി. അവിടെ ഒരു സന്യാസിനിയെപ്പോലെ 50 വർഷം ജീവിച്ചു. മരുഭൂമിയിൽ കിട്ടിയ പച്ചിലകളും പഴങ്ങളും മാത്രമാണ് അവൾ ഭക്ഷിച്ചത്. നീണ്ട 50 വർഷക്കാലം മറ്റൊരു മനുഷ്യജീവിയെ പോലും കാണാതെ പ്രാർത്ഥനയും ഉപവാസവും മാത്രമായി അവൾ ജീവിച്ചു. ചെയ്തു പോയ ഓരോ പാപങ്ങളെക്കുറിച്ച് കണ്ണീരോടെ മാപ്പിരന്നു. 50 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പാലസ്തീനയിലെ വിശുദ്ധ സോസിമസ് മേരിയെ മരുഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടി. അവൾ അദ്ദേഹത്തോട് ഇന്നേക്ക് കൃത്യം ഒരു വർഷം കഴിഞ്ഞ് തന്നെ കാണാൻ എത്തുമെന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് സോസിമസ് എത്തിയപ്പോൾ ജോർദാൻ നദിക്കരയിൽ മേരി മരിച്ചു കിടക്കുകയായിരുന്നു. ഒരു സിംഹം അവളുടെ ശരീരത്തിന് സമീപത്തായി മണ്ണുമാന്തി ഒരു കുഴിമാടം ഒരുക്കി വെച്ചിരിക്കുന്നത് സോസിമസ് കണ്ടു. വിശുദ്ധ സോസിമസ് ആണ് മേരിയുടെ കഥ ലോകത്തെ അറിയിച്ചത്. പശ്ചാത്തപിക്കുന്ന വേശ്യകളുടെ മധ്യസ്ഥയാണ് ഈജിപ്തിലെ വിശുദ്ധ മേരി. ലൈംഗിക അത്യാസക്തിയിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടിയും വിശുദ്ധ മേരിയോട് പലരും പ്രാർത്ഥിക്കാറുണ്ട്. ചില സഭകൾ ഏപ്രിൽ 3-നും മറ്റു ചില സഭകൾ ഏപ്രിൽ 9-നുമാണ് വിശുദ്ധ മേരിയുടെ ഓർമ്മ ദിവസം ആചരിക്കുന്നത്. ഇന്നേ ദിവസം പാപികളുടെ മാനസാന്തരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.